മലയാള സിനിമയെ ആകെ ഞെട്ടിച്ചും സങ്കടത്തിലാഴ്ത്തിയുമാണ് നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ അപ്രതീക്ഷിത മരണവാർത്ത വന്നത്. ഏറെ നാളായി ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നെങ്കിലും പ്രേക്ഷകരെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മരണവാർത്ത അപ്രതീക്ഷിതമായിരുന്നു. അടുത്ത കാലം വരെ അഭിമുഖങ്ങളിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. തന്റെ സംഭാഷണങ്ങളിലെ നർമ്മഭാവം അദ്ദേഹം അവസാനം വരെ കാത്തുസൂക്ഷിച്ചു. കേരളത്തിലേറെ രാഷ്ട്രീയ മാറ്റങ്ങൾ കണ്ട തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് ശ്രീനിവാസന്റെ മരണം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ശ്രീനിവാസന്റെ സന്ദേശം എന്ന സിനിമയിലെ സംഭാഷണങ്ങളാണ് ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടത്. പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയിൽ സി പി എം നേതാക്കളുടെ മറുപടി എന്ന വണ്ണമാണ് ശ്രീനിവാസൻ എഴുതിയ സംഭാഷണങ്ങളും ചേർത്ത് ട്രോളുകൾ പ്രചരിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ചർച്ചയാകുന്ന കാലാതീതമായ നർമ്മ സംഭാഷണങ്ങളായിരുന്നു ശ്രീനിവാസന്റെ തൂലികയിൽ നിന്നും പിറവിയെടുത്തത്. തിരക്കഥ നിർവഹിച്ച തന്റെ സിനിമകളിലൂടെ സമാനതകളില്ലാത്ത രാഷ്ട്രീയ നിരീക്ഷണമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. ശ്രീനിവാസന്റെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച സിനിമ സന്ദേശമായിരുന്നു. ശ്രീനിവാസൻ തിരക്കഥ എഴുതിയ വരവേൽപ്പ്, വെള്ളാനകളുടെ നാട് തുടങ്ങിയ ചിത്രങ്ങളും രൂക്ഷമായ രാഷ്ട്രീയ വിമർശനമുന്നയിച്ച സിനിമകളാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരെടുത്തു പറഞ്ഞില്ലെങ്കിൽ പോലും വിമർശനങ്ങൾ കൃത്യമായി കുറിക്കുകൊള്ളുന്ന വിധമായിരുന്നു ശ്രീനിവാസന്റെ സംഭാഷണങ്ങൾ. പാർട്ടിയെ അന്ധമായി അനുകരിക്കുന്ന അനുയായികളെക്കുറിച്ചുള്ളതായിരുന്നു സന്ദേശം എന്ന സിനിമ. ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരങ്ങൾ രണ്ട് വ്യത്യസ്ത പാർട്ടികളിൽ അംഗമാകുന്നതും ആശയങ്ങൾ പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കുന്നതുമായിരുന്നു ഇതിവൃത്തം. മലയാളി പലപ്പോഴും ഊറ്റം കൊള്ളുന്ന രാഷ്ട്രീയ ബോധത്തിലെ ഇരട്ടത്താപ്പിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റുവെന്ന് വിലയിരുത്തുന്ന സിനിമയിലെ രംഗങ്ങൾ കാലാതീതമായി ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. പലപ്പോഴും സാധാരണക്കാരായ അണികൾക്ക് മനസ്സിലാകാത്ത വിധത്തിൽ തിരഞ്ഞെടുപ്പ് അവലോകനം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളെയും ശ്രീനിവാസൻ തന്റെ തൂലികയിലൂടെ കണക്കറ്റ് പരിഹസിച്ചു. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നുവെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നെന്ന് വേണം കരുതാൻ എന്നു തുടങ്ങുന്ന സംഭാഷണങ്ങൾ ഇപ്പോഴും ഇടതുപക്ഷത്തെ വിമർശിക്കാൻ എതിരാളികൾ പ്രയോഗിക്കുന്നതാണ്. പോളണ്ടിനെക്കുറിച്ചൊരക്ഷരം മിണ്ടരുതെന്ന ഡയലോഗാണ് ഏറ്റവുമധികം ശ്രദ്ധ നേടിയിട്ടുള്ളത്. സ്വന്തം അനുയായികളുടെ പട്ടിണി കാണാതിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനെയാണ് ഈ ഡയലോഗിലൂടെ ശ്രീനിവാസൻ പരിഹസിച്ചത്. ബ്യൂറോക്രസിയും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അവിശുദ്ധമായ ബന്ധം സാധാരണക്കാരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നുള്ളതായിരുന്നു വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിന്റെ പ്രമേയം. ഒരേ സമയം വലിയ വിപ്ലവം പറയുകയും അതേസമയം പ്രായോഗിക ജീവിതത്തിൽ അത് നടപ്പാക്കാൻ പരാജയപ്പെടുകയും ചെയ്യുന്ന അറബിക്കഥയിലെ ക്യൂബ മുകുന്ദൻ എന്ന കഥാപാത്രം മലയാളിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിരുന്നു. നാട്ടിൽ രാഷ്ട്രീയവുമായി നടന്ന ശേഷം പ്രവാസ ലോകത്തെത്തി നിലപാടുകളും ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കാതെ വിഷമിക്കുന്ന പ്രവാസികളുടെ ജീവിതം വരച്ചുകാട്ടുന്നതായിരുന്നു അറബിക്കഥ. ഇന്ന് രാവിലെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ് അറുപത്തൊൻപതുകാരനായ ശ്രീനിവാസന്റെ അന്ത്യം സംഭവിച്ചത്. രാഷ്ട്രീയ സിനിമകൾക്കൊപ്പം തന്നെ സാധാരണക്കാർ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ വരച്ചുകാട്ടാനും ശ്രീനിയുടെ തിരക്കഥകൾക്ക് കഴിഞ്ഞു. തൊഴിലില്ലായ്മയെയും ജീവിതത്തിന്റെ അരക്ഷിതാവസ്ഥയെയുമൊക്കെ നർമ്മത്തിലൂടെയാണ് അദ്ദേഹം മലയാളിക്ക് മുന്നിൽ തുറന്നുകാട്ടിയത്. ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കിയന്ത്രം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഈ ഗണത്തിൽ വരും. ദാസനും വിജയനുമൊക്കെ ഇന്നും